Hi friends, welcome to our new video. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഗ്രീൻപീസ് കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ ചപ്പാത്തി, അപ്പം, പുട്ട് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും പറ്റിയ നല്ലൊരു കറിയാണിത്. പുട്ടിന് കൂട്ടാനുള്ള കറിയായിട്ടാണ് ഞാൻ ഗ്രീൻപീസ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ തലേദിവസം ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് അത് പിറ്റേ ദിവസം നന്നായി കഴുകിയെടുത്ത് അതിലേക്ക് തന്നെ കുറച്ച് ക്യാരറ്റ് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ വേകാൻ വെക്കുകയാണ്. അതിനരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ തേങ്ങാക്കൊത്ത് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ഓൾറെഡി വേവിച്ച ഗ്രീൻ പീസിലേക്ക് ഇട്ടിട്ട് ഗ്രീൻ പീസിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അരപ്പും നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് വറുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടി ലാസ്റ്റ് ആ കറിയിലേക്ക് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി നന്നായി മൂക്കണം, അപ്പോഴേ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അധികം മസാലയൊന്നും ഇല്ലാതെ തേങ്ങയും ഗ്രീൻ പീസൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ള ഈ കറി നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ അപ്പത്തിൻ്റെയോ ചപ്പാത്തിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാനും സൂപ്പറായിരിക്കും.